വിഷയം സൂപ്പർ ക്ലൈമറ്റ്.
அழகிய நிலவ நிழலிலும் ஜொலிக்கிற நிரந்தர ஒளியவ சரியவ தவறவ சிரிக்கிற சிரிப்புக்கு அவதான் காரணமா.
Hello guys, അപ്പൊ നമ്മൾ ആതിരപ്പള്ളി പോവുകയാണ്. അപ്പൊ നമ്മൾ ഇടയ്ക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇപ്പം സ്ഥലം കോട്ടയം. അപ്പൊ ബാക്കി വിശേഷങ്ങളും ബാക്കി ആതിരപ്പള്ളി ട്രിപ്പ് എല്ലാ കാര്യങ്ങളും നമ്മൾ അവിടെ പോയിട്ട് കാണിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാം ഇനി വരുന്നതായിരിക്കും. ഗൈസ്, അവിടെ വണ്ടി നിർത്തിയിട്ടേക്കുവാണ്. എന്തോ ഒരു സാധനം അവിടെ ഫ്രണ്ടിലുണ്ട്. അപ്പം ആ വണ്ടി അവിടെ നിർത്തി ബാക്ക് എടുത്തു. അപ്പം നമ്മളിവിടെ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. എന്തോ ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നത് കണ്ടായിരുന്നു. ആന അല്ലെങ്കിൽ കാട്ടുപോത്ത്, ഇതിലേതെങ്കിലും ഒന്ന്. ദാ നമ്മൾ ആന, ദാ ആന കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫൈനലി ആതിരപ്പള്ളി വാട്ടർഫാൾ. ഭയങ്കര വെള്ളമായോണ്ട് നല്ലപോലെ വെള്ളമുണ്ട്, നല്ല ഫോൾസ് ആണ്. ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്, ഒരു രക്ഷയില്ല.
நால நாளும் நில்லாம நீடி சுத்திக்கிச்சு சுத்திக்கிச்சு.
ഇങ്ങോട്ട് അടിക്കുന്ന ആ ഒരു ചാറ്റൽ പോലെ അടിപൊളി, ഒരു രക്ഷയില്ല. സീൻ.
வச்சாலே யாரோ.
കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനി നേരെ വാൽപ്പാറ, മലക്കപ്പാറ, ഷോളയാർ ഡാം അങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ വഴിയെ വഴി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ആദ്യത്തത്.
நான் கேட்டு வரவா, நான் கேட்டு வரவா, நான் காத்தை இரவா தரவா.
ഗൈസ്, അടുത്ത സ്പോട്ടായിട്ടുള്ള വാഴച്ചൽ വാട്ടർഫാൾ എന്ന് പറഞ്ഞാണ് നമ്മൾ അടുത്ത് എത്തിയേക്കുന്നത്. ആതിരപ്പള്ളി പോലത്തെ തന്നെയാണ്, എന്നാലും ഇവിടെ നിന്ന് കാണാനുള്ളൊരു സൈറ്റ് വ്യൂ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു സംഭവം നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണാൻ. അത് ആക്ച്വലി വെർട്ടിക്കൽ പോലത്തെ വാട്ടർഫാളായിരുന്നു, ഇത് സ്റ്റീപ്പായിട്ടാണ് ഇങ്ങനെ.
ഇതാണ് നമ്മളെ രണ്ടാമത്തെ സ്പോട്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മളിനി വാൽപ്പാറ, മലക്കപ്പാറ ആ റൂട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി നമ്മൾ അടുത്ത ഇതിൽ കാണുന്നതായിരിക്കും. നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാളൊക്കെ കയറിയിട്ട് നമ്മളൊരു ചെക്ക് പോസ്റ്റ് കയറിയായിരുന്നു. വാൽപ്പാറ മലക്കപ്പാറ ചെക്ക് പോസ്റ്റാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് അറുപത്തഞ്ച് കിലോമീറ്റർ അല്ല എൺപത്തഞ്ച് കിലോമീറ്റർ സംതിങ് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇടയിൽ എവിടെ നിർത്താൻ പാടില്ല, വന്യമൃഗങ്ങൾ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇടയിലുള്ള കാഴ്ച നമുക്കിനി കാണാം.
വാൽപ്പാറ ഇരുപത്തി ഒന്ന്, വാൽപ്പാറ നാൽപ്പത്തി ഏഴ്, പൊള്ളാച്ചി നൂറ്റി മൂന്ന്.
അടുത്ത ഡെസ്റ്റിനേഷൻ ഷോളയാർ ഡാമാണ് എത്തിയിരിക്കുന്നത്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഷോളയാർ ഡാം കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിൽ വന്നപ്പോൾ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടത് ഇറങ്ങിയതാണ്. ആലിയാർ ഡാം എത്തുന്നതിന് മുമ്പാണ്. പിന്നെ ഒരു ചെറിയ മഴക്കോളുമായിട്ട് ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് സെറ്റാണ്. വെയിലോ അങ്ങനത്തെ ഒന്നുമില്ല. മണിയിപ്പം പന്ത്രണ്ടേ മുക്കാലായിട്ട് പോലും ഒരു ചൂടോ ഒന്നുമില്ല. നല്ല ക്ലൈമറ്റാണ്. ഫേമസ് ഹോട്ടലായ ഹോട്ടൽ ആരാധ്യയിൽ വന്നേക്കുവാണ്. ഷാജി
കൊള്ളായിരിക്കും.
ഗൈസ്, ഇവിടുത്തെ ഫേമസ് തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി. ഗൈസ്, ഇത്രയും നടന്നെത്തിയത് ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇവിടെ ക്ലോസിംഗ് ടൈം ആയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എത്തി കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ തിരിച്ചിറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം നല്ല വെള്ളമാണ് എല്ലായിടത്തും. ഗൈസ്, നമ്മൾ ഇന്നത്തെ എല്ലാം ഇതും അവസാനിപ്പിച്ചിട്ട് നമ്മൾ നേരെ സ്റ്റേ അന്വേഷിച്ച് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ പോയിട്ട് നമ്മളെ കാണിച്ചു തരും സ്റ്റേ എവിടെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. നമ്മൾ പോകുന്ന വഴിയാണ്.
கொட்டாட பட்டாசானா வெடிக்கிற டென் தௌசண்ட் வாலா ஹே சுட்டாட புல்லட்டானா தெரிக்கிற சல்து கோனே சாலா. I'm just chilling ஆயா கூலா ஐ ஹோ ப்ராப்பர் ஸ்டைல் போடுற காலி நான் போடுற வெளியில க்ளோஸ் ரைட்டா டைட்டா குடுக்கிற போஸ்.